മാർഗത്തിലൊളിയേകും സത്യവചനവുമായി പ്രഭാതവന്ദനം, പ്രഭാതവന്ദനം.
മരണത്തിനോ ജീവനോ ആ ആ അധികാരങ്ങൾക്കോ എന്തു വന്നാലും വരുവാനുള്ളതിനോ ഉയരത്തിനോ ആഴത്തിനോ മറ്റ് യാതൊരു സൃഷ്ടിക്കും
ജീവനോ ദൂതന്മാർക്കോ വാഴ്ചകൾക്കോ അധികാരങ്ങൾക്കോ ഇപ്പോഴുള്ളതിനോ വരുവാനുള്ളതിനോ ഉയരത്തിനോ ആഴത്തിനോ മറ്റു യാതൊരു സൃഷ്ടിക്കോ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിലുള്ള ദൈവസ്നേഹത്തിൽ നിന്ന്
നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിലുള്ള ദൈവസ്നേഹത്തിൽ നിന്ന് നമ്മെ വേർപിരിപ്പാൻ കഴിയുകയില്ല എന്ന് ഞാൻ ഉറച്ചിരിക്കുന്നു.
നമ്മെ വേർപിരിപ്പാൻ കഴിയുകയില്ല എന്ന് ഞാൻ ഉറച്ചിരിക്കുന്നു. ഹല്ലേലൂയ.
കർത്താവിന് മഹത്വം കൊടുത്തേ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം.
അപ്പോ പൗലോസിന്റെ മേൽ ദൈവമഹത്വം ഇറങ്ങി, മലയുടെ മുകളിൽ യാക്കോബിന്റെ പൗ പത്രോസിന്റെ യോഹന്നാന്റെ മേൽ ഇറങ്ങി. അവർക്ക് പിന്നെ താഴ് ലോകത്തിലേക്ക്, ലോകത്തിന്റെ ഇമ്പങ്ങളിലേക്ക് വരാൻ യാതൊരു താല്പര്യവുമില്ല. ഇതുപോലെ നമ്മുടെ മേൽ ഈ മഹത്വം ഇറങ്ങിക്കഴിയുമ്പോൾ നമ്മൾ പോലും അറിയാതെ നമ്മുടെ ബന്ധനങ്ങൾ അഴിയും.
ആമേൻ. ആമേൻ. ആമേൻ.
ദൈവം എന്താണോ, ദൈവത്തിന്റെ പുത്രൻ എങ്ങനെയാണോ ജീവിക്കുന്നതോ അതുപോലെ നാമും ജീവിക്കുവാൻ തുടങ്ങും.
ആമേൻ.
ലോക സ്നേഹത്തിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ കഴിയും.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ആഗ്രഹമുണ്ടെങ്കിലും ചെയ്യാൻ കഴിയാത്ത പല മേഖലകളിൽ നിന്ന് നമുക്ക് മോചനം ദൈവം തരും.
ആമേൻ. ദൈവത്തിന് സ്തോത്രം.
Praise the Lord.
Hallelujah.
അതാണ് പൗലോസ് പറയുന്നത്. പൗലോസ് പറയുന്ന ഭാഗം, ഞാൻ പ്രവർത്തി ഇച്ഛിക്കാത്തതിനെ അത്ര ഞാൻ എന്ത് ചെയ്യുന്നത് ചെയ്യുന്നത്.
ചെയ്യുന്നു.
ഇച്ഛിക്കുന്ന നന്മയല്ല, ആഗ്രഹമുണ്ട് നന്മ ചെയ്യാൻ, പക്ഷെ എനിക്ക് കഴിയുന്നില്ല, എനിക്ക് കഴിയുന്നില്ല. എന്തോ ഒരു ശക്തി എന്നെ തടയുന്നു. Praise the Lord. എനിക്ക് ക്രിസ്തുവിന് വേണ്ടി മുന്നോട്ട് പോകണമെന്നുണ്ട്, പക്ഷേ ഒരു വിഷയം വരുമ്പോൾ, പ്രതികൂലം വരുമ്പോൾ ഞാൻ തണുത്തു പോകുന്നു.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
എനിക്ക് മുന്നോട്ട് ഓടണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ ഞാൻ പത്ത് സ്റ്റെപ്പ് വയ്ക്കുമ്പോൾ ഏതോ ഒരു ശക്തി എന്നെ പിറകോട്ട് വലിക്കുന്നു.
ഹല്ലേലൂയ.
അതിനെല്ലാം പരിഹാരം ഈ ദിവസങ്ങളിൽ കർത്താവ് അയക്കാൻ പോകുകയാണ്.
ആമേൻ. ഹല്ലേലൂയ.
ദൈവ മഹത്വം നമ്മളെ മൂടാൻ പോകുന്നു. ദൈവത്തിന്റെ തേജസ് നമ്മളെ മൂടാൻ പോകുന്നു.
ഹല്ലേലൂയ. ഹല്ലേലൂയ. യേശുവിന്റെ രക്തത്താൽ ജയം.
ദൈവത്തിന്റെ അഗ്നി പ്രകാശം നമ്മളെ നയിക്കാൻ പോകുന്നു. പൗലോസ് പറഞ്ഞതുപോലെ പറയാൻ കഴിയും, എന്നെ പിറകോട്ട് വലിക്കുവാൻ ഒരു ഒരു ശക്തിക്കും സാധ്യമല്ല.
ഹല്ലേലൂയ. ഓ റബല റബല ശിന്ദ റബല. ഹല്ലേലൂയ.
കർത്താവിന് സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അതുകൊണ്ടാണ് പൗലോസ് പറഞ്ഞത്, ഞാൻ ഇപ്രകാരം ക്രിസ്തുവിന്റെ അനുകാരിയായിരിക്കുന്നത് പോലെ നിങ്ങൾ എന്റെ അനുകാരികൾ ആകുവിൻ.
നിങ്ങൾ എന്റെ അനുകാരികളാകുവിൻ ആകുവിൻ.
ഹല്ലേലൂയ. ദൈവത്തിന്റെ മഹത്വം നമ്മുടെ മേൽ ഇറങ്ങുവാൻ സമയമായി.
ആമേൻ.
ദൈവത്തിന്റെ ഗ്ലോറി നമ്മുടെ മേൽ ഇറങ്ങുവാൻ സമയമായി. പ്രൈസ്. നമുക്കൊരിക്കലും പിന്മാറുവാൻ, പിന്മാറ്റത്തിന്റെ ഒരു ചിന്ത പോലും വരാത്ത രീതിയിൽ പെറുപെറുപ്പിന്റെ ഒരു അംശം പോലും വരാത്ത രീതിയിൽ ദൈവത്തിന്റെ മഹിമ ആമേൻ നമ്മുടെ മേൽ ഇറങ്ങാൻ സമയമായി. അതുകൊണ്ടാണ് പത്രോസ് പറഞ്ഞത്, ഞങ്ങൾ അവന്റെ മഹിമ കണ്ട സാക്ഷികളാണ്.
ഹല്ലേലൂയ. ആമേൻ.
എപ്പോഴാ കണ്ടതെന്നറിയോ? മലയുടെ മുകളിൽ.
ആമേൻ.
മലയുടെ മുകളിൽ പത്രോസ് കണ്ടു. ആരുടെ മഹിമ കണ്ടു? യേശുവിന്റെ മഹിമ കണ്ടു. അതുകൊണ്ട് പത്രോസ്, ഞങ്ങൾ അവന്റെ മഹിമ കണ്ട സാക്ഷികൾ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
അത് അതുകൊണ്ട് ഞങ്ങൾക്ക് പിറകോട്ട് പോകാൻ സാധ്യമല്ല, യാതൊരു സാധ്യതയുമില്ല.
ഹല്ലേലൂയ.
ഞങ്ങൾ അവന്റെ മഹത്വം കണ്ടവരാണ്.
ആമേൻ.
അതുകൊണ്ട് നമുക്ക് ഇത്ര മഹത്വം നമ്മൾ കണ്ടിട്ടില്ല. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? നമ്മൾ പുറകോട്ട് പോകുന്നു. കർത്താവിന് സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ. നമുക്ക് മഹത്വം നമ്മൾ മഹത്വം അനുഭവിച്ചിരുന്നെങ്കിൽ നമുക്ക് ഒരിക്കലും പുറകോട്ട് പോകാൻ കഴിയില്ല.
ഹല്ലേലൂയ.
പൗലോസിന് വല്ല യോഗ്യതയുണ്ടോ? നമ്മളെക്കാൾ പാപം ചെയ്ത ആളാണ് പൗലോസ്. പൗലോസ് തന്നെ പറയുന്നുണ്ട്, എല്ലാവരിലേക്കാളും ഞാൻ പാപിയാണ്, നിങ്ങൾ എല്ലാവരേക്കാളും പാപികൾ ഞാൻ ഒന്നാമനാണ്.
ആവികളിൽ ഞാൻ ഒന്നാമൻ. ഹല്ലേലൂയ.
പക്ഷേ എൻ്റെ മേൽ ദൈവത്തിന്റെ കൃപ പകർന്നു, എനിക്ക് പോലും പിറകെ പുറകോട്ട് പോകാൻ കഴിയുന്നില്ല.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
പൗലോസ് പറയും, എല്ലാവരെക്കാളും ഞാൻ അധികം അധ്വാനിച്ചു.
ഹല്ലേലൂയ.
ഇതെല്ലാം ദൈവ കൃപയാണ് ചെയ്തത്.
ഹല്ലേലൂയ.
അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ നമ്മൾ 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 ആരും കുറ്റം വിധിക്കുന്നില്ല. പക്ഷെ കർത്താവിനോട്, കർത്താവേ, എനിക്ക് ആഗ്രഹമുണ്ട് നിന്റെ ഗ്ലോറി എൻ്റെ മേൽ ഓപ്പൺ ആകണം, നിന്റെ മഹത്വം എൻ്റെ മേൽ വന്നു നിറയണം, എന്റെ മാത്രമല്ല എൻ്റെ കുടുംബത്തിന്റെ മേൽ വന്നു നിറയണം, എൻ്റെ ഭാര്യയുടെ മേൽ, എൻ്റെ മക്കളുടെ മേൽ, എൻ്റെ കൂട്ടുകാരുടെ മേൽ, സഭയിലെ മറ്റുള്ളവരുടെ മേൽ എൻ്റെ ദൈവത്തിന്റെ മഹത്വം ഗ്ലോറി നിറയണം.
ഹല്ലേലൂയ. ആമേൻ. ശരബലബ. ഓരബ ആമേൻ. ശബരബ. ഓരബല ശരബല.
ഹല്ലേലൂയ.
ആമേൻ.
കർത്താവിന് സ്തോത്രം, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം.
ആദിമകാലത്ത് അപ്പസ്തോലന്മാരുടെ പ്രസംഗത്തിലൂടെയൊക്കെ ദൈവത്തിന്റെ മഹത്വം നിറഞ്ഞിരുന്നു.
ഹല്ലേലൂയ.
കർത്താവിന് സ്തോത്രം, ഹല്ലേലൂയ. പൗലോസിന്റെ ഒരിക്കൽ പൗലോസ് ഭൂതങ്ങളെ പുറത്താക്കുന്നത് കണ്ടിട്ട് ഈ സ്കേവ എന്ന് പറയുന്ന മഹാപുരോഹിതന്റെ മക്കള്, അവര് മന്ത്രവാദി ദുർമന്ത്രവാദി മന്ത്രവാദികളായി തീർന്ന മക്കള്, അവരും പൗലോസ് പറയുന്ന യേശുവിന്റെ നാമത്തിൽ ഒരു വീട്ടിൽ ചെന്നിട്ട് ഭൂതത്തെ പുറത്താക്കാൻ നോക്കി. അപ്പൊ എന്ത് ചെയ്യുന്ന വെച്ചാല് ഭൂതം പറഞ്ഞു, യേശുവിനെ എനിക്കറിയാം, പൗലോസിനെയും എനിക്ക് അറിയാം. അങ്ങനെ ഭൂതം പറഞ്ഞത് ആകെ ഒരാളെ പറഞ്ഞിട്ടുള്ളൂ, ആരെ? പൗലോസിനെ. അതാ പൗലോസ് എത്ര ശക്തമായിട്ട് പറഞ്ഞു, ഞാൻ യേശുവിന്റെ അനുകാരി ആയിരിക്കുന്ന പോലെ ഈ നിങ്ങൾ എന്റെ അനുകാരിയാണ്.
ഹല്ലേലൂയ.
യേശുവിനെ എനിക്കറിയാം, പത്രോസിനെ എനിക്കറിയാമെന്ന് പറഞ്ഞിട്ടില്ല. യേശുവിനെ എനിക്കറിയാം, പൗലോസിനെയും എനിക്ക് അറിയാം, പക്ഷേ നിങ്ങൾ ആരാ എന്ന് പറഞ്ഞ ഭൂതം അവരുടെ മേൽ ആക്രമിച്ച് അവരെ കീഴ്പ്പെടുത്തി, അവരുടെ വസ്ത്രമെല്ലാം പറിച്ചു ഉരിഞ്ഞു കളഞ്ഞ് അവരെ കീഴ്പ്പെടുത്തി കളഞ്ഞു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കർത്താവിന് സ്തോത്രം പറഞ്ഞേ. അതിൽ നിന്ന് നമുക്കൊരു കാര്യം മനസ്സിലാക്കാൻ കഴിയും, ദൈവത്തിന്റെ ഗ്ലോറി ഇറങ്ങിക്കഴിഞ്ഞാൽ യേശുവിനെ പോലെ ആരായിത്തീരും?
ഹല്ലേലൂയ. ആമേൻ. നമ്മളെ ഹല്ലേലൂയ.
മഹത്വം ഇറങ്ങിയവരായിത്തീരും. യേശുവിന്റെ മേൽ ആ ഗ്ലോറി ഉള്ളതുകൊണ്ടാണ് പിതാവ് എന്ത് പറഞ്ഞാലും, പിതാവേ കഴിയുമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്ന്, എങ്കിലും എന്റെ ഇഷ്ടമല്ല, ഞാൻ കഷ്ടം സഹിക്കാനാണ് പിതാവേ നിനക്ക് ആഗ്രഹമെങ്കിൽ I am ready, ഞാൻ പിറകോട്ട് വരുന്നില്ല.
ആമേൻ.
Hallelujah.
കർത്താവ് സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ.
Hallelujah.
അതേ മഹത്വമാണ് പൗലോസിന് മേൽ ഇറങ്ങിയത്.
Hallelujah.
കർത്താവ് സ്തോത്രം, ഹല്ലേലൂയ.
Hallelujah.
അതുകൊണ്ട് പിശാചിനെ പരിചയം ആരെയും, പൗലോസിനെയും പരിചയമുണ്ട്, യേശുവിനെയും പരിചയമുണ്ട് എന്ന് പറഞ്ഞാൽ ഒരുപോലെയാണ് പറഞ്ഞത്. എനിക്ക് യേശുവിനെ എനിക്കറിയാം, പൗലോസിനെ എനിക്ക് പരിചയമുണ്ട്.
Hallelujah.
കർത്താവ് സ്തോത്രം പറയും, ഹല്ലേലൂയ. അപ്പോൾ ഒരു മനുഷ്യന്റെ മേൽ, ഒരു സഭയുടെ മേൽ, അവിടുത്തെ വിശ്വാസികളുടെ മേൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ മഹത്വം ഇറങ്ങി കഴിഞ്ഞു കഴിയുമ്പോൾ, പത്രോസ് കണ്ട പോലെ ഞങ്ങൾ അവന്റെ മഹിമ കണ്ട സാക്ഷികൾ എന്ന് പറഞ്ഞ പോലെ ആയി കഴിയുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ പിറകോട്ട് പോകുന്ന ഒരു പ്രശ്നം ഇനിയില്ല.
Hallelujah.
ആയിരം പേര് നമ്മളെ പിറകോട്ട് പിടിച്ചു വലിച്ചാലും no turning back.
Hallelujah.
I have decided to follow Jesus.
To follow Jesus, no turning back, no turning back.
No turning back, no turning back. കർത്താവ് സ്തോത്രം, ഹല്ലേലൂയ.
Hallelujah.
ഞാൻ യേശുവിനെ അനുഗമിക്കുവാൻ, ഫോളോ ചെയ്യുവാൻ തീരുമാനിച്ചു. ഇനി എനിക്ക് പിറകോട്ട് പോകുന്ന പ്രശ്നം ഇല്ല.
Amen. ഇല്ല.
കർത്താവിൻ സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ.
Hallelujah.
യേശുവിന്റെ രക്തത്താൽ ജയം വ്യാപരിക്കട്ടെ.
Amen.
യേശുവിന്റെ രക്തത്താൽ ജയം വ്യാപരിക്കട്ടെ. ഇന്ന് രാത്രി ഭവനത്തിൽ മഹത്വം ഇറങ്ങട്ടെ. കർത്താവ് ഓരോ മക്കളുടെ മേലും മഹത്വം ഇറങ്ങട്ടെ. ഓരോ മക്കളുടെ മേലും മഹത്വം ഇറങ്ങട്ടെ.